Rudradev. രചന badra lakshmi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. എല്ലാം കേട്ട് കഴിഞ്ഞതും രുദ്രന്റെ മുഖത്തൊരു വന്യതയാർന്ന പുഞ്ചിരി വിടർന്നു. നന്ദന, പോയി ബക്കറ്റ് മോപ്പ് എടുത്തിട്ട് വാ. അങ്ങനെ പറഞ്ഞു നന്ദനയുടെ മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. ആ ഏട്ടാ, ഇപ്പൊ കൊണ്ടുവരാം. അതും പറഞ്ഞ് അവൾ ഓടി പുറത്തേക്കിറങ്ങി അടുക്കളയിലെ ചായപ്പിലായി വെച്ചിരിക്കുന്ന ബക്കറ്റ് എടുത്ത് അശ്വതിയുടെ മുമ്പിലായി വെച്ച്. നിന്റെ കയ്യിൽ നിന്നും തൂവിപ്പോയ ജ്യൂസൊന്നും തുടങ്ങേണ്ട ഗതികേട് മിത്രക്കില്ല. ഇവളെ സൂരജിന്റെ സഹോദരിയാ. ഇടയ്ക്കിടയ്ക്ക് നീ അത് മറന്നു പോകുന്നെന്ന് തോന്നുന്നു. അതുകൊണ്ട് പൊന്നുമോളൊരു കാര്യം ചെയ്യാം, ഇതാ ഇതെടുത്ത് തറയില്ലാന്ന് തുടക്ക്, ഞാനൊന്ന് കാണട്ടെ. ഏ, ഞാനോ? അശ്വതി കേൾക്കാൻ പാടില്ലാത്ത എന്തോ കേട്ട പോലെ ഞെട്ടിത്തരിച്ചുകൊണ്ട് രുദ്രന്റെ മുഖത്തേക്ക് നോക്കി നിന്നു. അതെടി നീ തന്നെ. എന്താടി കേൾക്കാൻ പാടില്ലാത്ത എന്തോ കേട്ട പോലെ? ഇപ്പൊ തുടക്കണം നീ തറ, ഇല്ലെങ്കിൽ അറിയാലോ നിനക്കെന്നെ. അന്ന് കിട്ടിയതിന്റെ ബാക്കി ഇപ്പൊ നിനക്ക് ഞാൻ തരും. പിന്നെ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് നടക്കാൻ കഴിയാതെ കാലാകാലം തളർന്നൊരു ശവമായിട്ട് കിടക്കേണ്ടി വരും. കാണോടി നിനക്കാ. ഒരു നിമിഷം രുദ്രന്റെ അലർച്ചയിൽ അശ്വതി അറിയാതെ അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, വേണ്ട, ഞാൻ ചെയ്തോളാം. അപമാനത്തിന്റെ ഏറ്റവും പടുകുഴിയിലാണ് താനിപ്പോൾ എന്ന് അശ്വതിക്ക് തോന്നിയിരുന്നു. അവൾ മോപ്പ് കയ്യിലെടുത്ത് തറ തുടയ്ക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് രുദ്രൻ ശ്രദ്ധിക്കാതെ മിത്രയെ നോക്കുന്നുണ്ടായിരുന്നു. കൈമുഷ്ടി ചുരുട്ടി പിടിച്ച് ആ മോപ്പിന്റെ വടിയിലായി പിടിച്ചുകൊണ്ട് അശ്വതി ആ ദേഷ്യം മുഴുവൻ കടിച്ചമർത്തി നിന്നു. അശ്വതി തറ തുടച്ച് കഴിയുന്നവരെ രുദ്രൻ അവളെ തന്നെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. തന്റെ മുണ്ടൊന്ന് മടക്കി കുത്തിക്കൊണ്ട് രുദ്രൻ അശ്വതിയുടെ അടുക്കിലേക്ക് നടന്നു ചെന്ന് അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, മേലിലും മിത്രയുടെയോ നന്ദനയുടെ അടുത്തേക്ക് കുതിര കയറാൻ ചെന്നാ പിന്നെ നിന്നെ ഞാൻ ആറടി മണ്ണിൽ അടക്കിക്കളയും കേട്ടോ മോളെ. മുറുകിയ മുഖത്തോട് അത്രയും പറഞ്ഞുകൊണ്ട് രുദ്രൻ പുറത്തേക്ക് വേഗത്തിൽ നടന്നുപോയി. ഈ സമയം നന്ദന അശ്വതിയൊന്ന് പുച്ഛിച്ചുകൊണ്ട് മിത്രയും കൂട്ടി നേരെ മുകളിലേക്ക് കയറിപ്പോയി. വിടില്ല മിത്ര, നിന്നെ ഞാൻ വിടില്ല. കയ്യിലുണ്ടായിരുന്ന സിറിഞ്ചിന്റെ ഇടത് കൈയിലേക്ക് കുത്തിയിറക്കി അവനൊരു ഉന്മാതിയെ പോലെ കണ്ണുകളടച്ചിരുന്നു. ആ മുറിയുടെ ചുമരും കർട്ടനുകളും എന്തിനു പറയുന്നു, ഓരോ വസ്തുക്കൾ വരെ കറുപ്പ് നിറമായിരുന്നു. വല്ലാത്തൊരു പൈശാചികത ആ മുറിയിൽ നിറഞ്ഞു നിൽക്കുന്ന പോലെ പുറത്തുനിന്ന് അകത്തേക്ക് വരുന്ന ഏതൊരു വ്യക്തിക്കും തോന്നും. തൊട്ടപ്പുറത്തെ മുറിയിൽ നിന്നും കേൾക്കുന്ന ആരുടെയോ ദീനരോദനം അവന്റെ കർണപടത്തിൽ വല്ലാത്തൊരു ഉന്മാദമാണ് നൽകിയത്. സിറിഞ്ചിൽ നിന്നും കുത്തിയിറക്കിയ മരുന്നിന്റെ വീര്യം തലക്ക് പിടിച്ചപ്പോൾ അവൻ തന്റെ തലയൊന്ന് കുടഞ്ഞ് ബെഡിലേക്ക് നോക്കി. നഗ്നയായ ഒരു പെൺകുട്ടി, കൂടി വന്നാൽ പതിനെട്ട് വയസ്സ് പ്രായം തോന്നും. ജീവന് വേണ്ടി ശ്വാസം ആഞ്ഞു വലിക്കുന്നുണ്ട്. ഏത് നിമിഷം വേണമെങ്കിലും ആ കുഞ്ഞു ശരീരത്തിൽ നിന്നും ജീവന്റെ തുടുപ്പ് എന്നേക്കുമായി നിന്നു പോവാം. ഈ സമയം അവന്റെ കണ്ണുകൾ അപ്പോഴും ആ പെൺകുട്ടിയുടെ പൂവിതൾ പോലെയുള്ള ശരീരത്തിൽ മുഴുവൻ ഓടി അലഞ്ഞു. അവൻ തന്റെ തൊട്ടരികിലേക്ക് വരുന്നുണ്ടെന്ന് കണ്ടതും ആ പെൺകുട്ടിയുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ അപ്പോഴും ഒഴുകിയിറങ്ങി. അരുതേന്ന് നിലവിളിച്ച് പറയാൻ തോന്നിയെങ്കിലും നാവ് പോലും പൊങ്ങുന്നില്ലായിരുന്നു. ഈ കിടന്ന കിടപ്പിൽ മരണം തന്നെ എത്രയും വേഗം വന്ന് പുൽകെട്ടെ എന്നവൾ ആത്മാർത്ഥമായി ദൈവത്തോട് കേണപേക്ഷിച്ചു.
പക്ഷെ അവളുടെ അപേക്ഷ ദൈവം കേട്ടില്ലെന്ന് വേണമെങ്കിൽ പറയാം. വീണ്ടും അവൻ അവളിലേക്ക് കൂടുതൽ ശക്തിയോട് ആഴ്ന്നിറങ്ങിയത് ഒരു ദീർഘശ്വാസം ആഞ്ഞു വലിച്ചുകൊണ്ട് ആ പെൺകുട്ടിയുടെ ശരീരത്തിൽ നിന്നും എന്നേക്കുമായി ആത്മാവ് വിട്ടകന്നു. എന്നിട്ടും ആരുടെയൊക്കെയോ ഉള്ള ദേഷ്യം അവൻ ആ പെൺകുട്ടിയിൽ തീർത്തുകൊണ്ടിരുന്നു. അവസാനം ആ ബെഡിൽ മുഴുവൻ രക്തം തളം കെട്ടിക്കൊണ്ട് ചത്തുമലച്ച് കിടക്കുന്ന പെൺകുട്ടിയൊന്ന് പുച്ഛിച്ച് നോക്കിക്കൊണ്ട് അവൻ നേരെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. കയ്യിലുണ്ടായിരുന്ന ചുറ്റികയും എടുത്ത് അപ്പുറത്തെ മുറിയിലേക്ക് കയറി വരുന്നവനെ കണ്ട് അത്രയും നേരം ആർത്ത് കരഞ്ഞവൻ ശ്വാസം പോലും എടുക്കാൻ മറന്നുകൊണ്ട് അവനെ തന്നെ ഭയത്തോടെ നോക്കി നിന്നു. എന്നെ എന്നൊന്നും ചെയ്യരുത് തേജസ. ചുറ്റിക കൊണ്ടുള്ള ആദ്യത്തെ അടിയിൽ തന്നെ മുൻപിൽ അത്രയും നേരം കേണപേക്ഷിച്ചവൻ നിലംപതിച്ചിരുന്നു. എങ്കിലും ദേഷ്യം തീരാതെ അവൻ കയ്യിലുണ്ടായിരുന്ന ചുറ്റിക മുറുകെ പിടിച്ച് അവന്റെ തല നോക്കി അടിച്ചുകൊണ്ടേയിരുന്നു. രക്തം ചീറ്റി തേജയുടെ മുഖമാകെ പരന്നിരുന്നു. മുന്നിൽ നിൽക്കുന്ന മറ്റൊരു ഗുണ്ടയെ തേജ നോക്കിയതും അയാൾ വിറപൂണ്ടുകൊണ്ട് കയ്യിലുണ്ടായിരുന്ന ടിഷ്യൂ പേപ്പർ അവന് നേരെ നീട്ടി. അതുകൊണ്ട് മുഖം തുടച്ച് മുന്നിൽ ചത്തുമലച്ച് കിടക്കുന്നവനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് അവനോട് അവിടെ കൂടി നിൽക്കുന്നവരോടുമായി അവൻ അലറിക്കൊണ്ട് പറഞ്ഞു,
ഈ തേജ് യാദവനെ ചതിക്കാൻ മനസ്സിൽ ആഗ്രഹിച്ചാൽ പോലും മരണമായിരിക്കും അതിനുള്ള ശിക്ഷ. പിന്നെ എന്നെ നാലു വർഷമായിട്ട് പറ്റിച്ചടന്ന നിന്നെ ഞാൻ എന്ത് ചെയ്യണം? വേദന അറിഞ്ഞുകൊണ്ടുള്ള മരണം, അതിൽ കുറഞ്ഞൊരു ശിക്ഷയും ഈ തേജ നിനക്ക് നൽകില്ല. റോബർട്ട്! Yes yes sir. രണ്ട് റൂമിലായിട്ടുള്ള ബോഡി ഡംപ് ചെയ്തേക്കോ.
മുന്നിലിരിക്കാൻ തന്റെ ഗാർഡ്സുകളെ നോക്കിക്കൊണ്ട് അവൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. താഴെ ഹാളിലേക്ക് വരുമ്പോൾ കണ്ടിരുന്നു തേജയും കാത്തിരിക്കുന്ന രാകേഷിനെ. അല്പം ഗൗരവത്തോടെ തന്നെ രാകേഷിനെ നോക്കിക്കൊണ്ട് വെറുമൊരു ബോക്സർ ധരിച്ച് തേജ മുന്നിൽ കാണുന്ന സെറ്റിയിലേക്ക് ചാഞ്ഞിരുന്നു.
പറ രാകേഷേ, എന്തായി കാര്യങ്ങൾ? കിട്ടിയോ നിനക്ക് അവളെ? മിത്രേ?
ഒരു നിമിഷം രാകേഷിന്റെ മറുപടി കാത്തിരിക്കുന്ന തേജയുടെ മുറുകിയ മുഖം കണ്ടതും രാകേഷ് ഭയന്ന് ഉമിനീരിറക്കിപ്പോയി.
അത് പിന്നെ സർ, ഞങ്ങൾ അന്വേഷിക്കുക ഇതുവരെ അവളെവിടെയാണെന്ന്.
മുഴുവൻ പറയാൻ സാധിക്കാതെ രാകേഷ് നിന്ന് വിയർത്തുപോയി. കാരണം തേജയുടെ കണ്ണുകളിൽ അപ്പോഴത്തെ ഭാവം ആരെയും ഭയപ്പെടുത്തുന്ന ഒന്നായിരുന്നു.
അല്ല, അത് പിന്നെ സർ, ഞാൻ. എന്താ രാകേഷ്, എനിക്ക് ആ കിരീടം കിട്ടിയേ തീരൂ. അറിയാലോ, ആ നിലവറക്കുള്ളിൽ കടക്കാൻ ഇപ്പോൾ മിത്രക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അവളുടെ അച്ഛനെയും അമ്മയും ഞാൻ ഈ കൈകൾ കൊണ്ടാ കൊന്നത്. എനിക്ക് ആ അമൂല്യരത്നങ്ങൾ പതിപ്പിച്ച ദേവകിരീടം കിട്ടാൻ വേണ്ടി മാത്രമാ. പക്ഷേ ആ മഹാദേവൻ അഹങ്കാരമായിരുന്നു. പിന്നെ എന്തുണ്ടായി? ചത്തു മലച്ചു ഭാര്യയും ഭർത്താവും. മര്യാദക്കന്ന് എൻ്റെ കൂടെ നിന്നിരുന്നെങ്കിൽ കോടികൾ ഞാൻ അവർക്ക് പാരിതോഷികമായിട്ട് കൊടുക്കുമായിരുന്നു. പക്ഷേ അവർക്കത് പറ്റില്ല. സത്യസന്ധത വിട്ട് കളിക്കില്ല പോലും. ഒപ്പം അവരുടെ മോളെ എനിക്ക് കെട്ടിച്ച് തരില്ലെന്ന്.
ഇനിയിപ്പോൾ യാതൊരു തടസ്സവുമില്ല എനിക്ക് മുമ്പിൽ. മിത്ര, അവൾ വഴി മാത്രമേ എനിക്ക് ആ നിലവറയിലേക്ക് കടക്കാൻ സാധിക്കുകയുള്ളൂ.
തേജയുടെ മുഖം ആ സമയം വല്ലാ ദേഷ്യം കൊണ്ട് മുറുകിയിരുന്നു. അല്ല സർ, ഞാനൊരു കാര്യം ചോദിച്ചട്ടെ, എന്തിനാണ് മിത്ര? ആ നിലവറ കുത്തി തുറന്ന് നമുക്കത് എടുക്കാവുന്നല്ലേ ഉള്ളൂ. രാകേഷ് സന്തോഷത്തോടെ തേജയോടായി പറഞ്ഞു.
ശരിക്കും ആ കോവിലകത്ത് ഉള്ളത് തന്നെയാണോടാ രാകേഷ് നീ?
എടുത്തടിച്ച പോലെയുള്ള തേജയുടെ സംസാരം രാകേഷിനാകെ ദേഷ്യം പിടിപ്പിച്ചെങ്കിലും അത് പുറത്ത് കാണിക്കാതെ മുഖത്തൊരു പുഞ്ചിരി വരുത്തി രാകേഷ് തേജയോടായി ചോദിച്ചു.
അതെന്താ സാർ അങ്ങനെ ചോദിച്ചു? പിന്നെ ചോദിക്കാതെ, ആ തറവാട്ടിലെ വിവാഹിതരായ ദമ്പതികൾക്ക് മാത്രമേ ആ നിലവറയിലേക്ക് പ്രവേശിക്കാൻ പറ്റുകയുള്ളൂ. അല്ലാതെ തനിച്ച് നിലവറയിലേക്ക് കയറുന്ന ആൾക്ക് മരണം സുനിശ്ചിതമാ.
തേജ എന്തോ ഒരു ഓർമ്മയിൽ മുറുകിയ മുഖത്തോടെ രാകേഷിനോടായി പറഞ്ഞു. അവന്റെ മുഖം കാണുമ്പോൾ രാകേഷിന്റെ മനസ്സിൽ വന്ന ചോദ്യം ചോദിക്കാൻ ഭയമുണ്ടെങ്കിലും എന്നിരുന്നാലും എന്തും വരട്ടെ എന്ന് കരുതി രാകേഷ് തേജയോട് ചോദിച്ചു.
ചോദിക്കുന്നുണ്ടോന്ന് കരുതരുത്. ഇപ്പോഴും ഇതുപോലുള്ള അന്ധവിശ്വാസങ്ങളിൽ ഈ പുതുതലമുറപ്പെട്ട സാറും വിശ്വസിക്കുന്നുണ്ടോ? പിന്നെ ഇതെല്ലാം സത്യമാണെങ്കിൽ തറവാട്ടിലുള്ള ദമ്പതികൾ എടുത്താൽ മതിയെങ്കിൽ എൻ്റെ അച്ഛനമ്മ എടുത്തരുമല്ലോ ആ കിരീടം.
രാകേഷിന്റെ ചോദ്യം കേട്ടതും തേജ ഒരു പുച്ഛ ചിരിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു.
തനിക്കറിയോ രാകേഷ്, എൻ്റെ തറവാടിൻ്റെ പേര് താൻ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും, കാളിയാർ മഠം. കാളിയാർ മഠത്തിൻ്റെ ബദ്ധ ശത്രുക്കളായിരുന്നു കൃഷ്ണപുരം കൊട്ടാരത്തിലുള്ളവർ. അന്നും കാളിയാർ മഠത്തിൻ്റെ കണ്ണുകൾ പോയത് കൃഷ്ണപുരം കൊട്ടാരത്തിലെ അമൂല്യനിധിയായി അമൂല്യനിധിയായി അവർ സൂക്ഷിക്കുന്ന ആ വിഷ്ണു ഭഗവാന്റെ സ്വർണ്ണ കിരീടത്തിൽ തന്നെയായിരുന്നു. താൻ പറയുന്ന പോലെ തൻ്റെ അച്ഛനും അമ്മയ്ക്കൊന്നും അത്ര പെട്ടെന്ന് നിലവറക്കുള്ളിൽ കയറി ആ കിരീടം എടുക്കാൻ സാധിക്കില്ല. അതിനായി ജനിച്ച പ്രത്യേക നക്ഷത്രത്തിൽപ്പെട്ടവർക്ക് മാത്രമേ അവിടേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. എന്നുവെച്ചാൽ?
രാകേഷിന് തേജ പറഞ്ഞ മനസ്സിലായിട്ടില്ലായിരുന്നു.
എന്നുവെച്ചാ കാർത്തിക നക്ഷത്രത്തിൽ പിറന്ന പുരുഷനും മകനക്ഷത്രത്തിൽ പിറന്ന സ്ത്രീയുമായിരിക്കണം ദമ്പതികൾ. അവർക്ക് മാത്രമേ നിലവറയിലേക്ക് കയറാൻ പറ്റുകയുള്ളൂ.
ഓ അങ്ങനെ. അപ്പൊ സാറിന്റെ നക്ഷത്രം കാർത്തികയാണോ? എന്തോ പിടുത്തം കിട്ടിയ പോലെ രാകേഷ് തേജയോട് ചോദിച്ചു.
എൻ്റെ നക്ഷത്രം കാർത്തികയാ. എൻ്റെ പാതിയായിട്ട് എനിക്ക് മിത്രയെ കെട്ടണം. കാരണം അവൾ മകനക്ഷത്രക്കാരിയാ. അതുകൊണ്ടാ തന്നെ ഞാൻ മിത്രയെ കണ്ടുപിടിക്കാനുള്ള ജോലി ഏൽപ്പിച്ചത്. ഇതിനു മുന്നേയും പല ചതിപ്രയോഗങ്ങൾ നടത്തി ആ കിരീടം സ്വന്തമാക്കാൻ ഞങ്ങൾ ശ്രമിച്ചെങ്കിലും ഒന്നും വിജയം കാണാൻ സാധിച്ചില്ല. ആയിടയ്ക്ക് എൻ്റെ അച്ഛൻ അവിടുത്തെ ഇളയ പെൺകുട്ടിയെ പ്രേമിച്ച് വശത്താക്കാനൊരു ശ്രമം നടത്തിയിരുന്നു.
ആരെ? എൻ്റെ അമ്മയുടെ ഇളയ സഹോദരിയോ? അവർ അവരെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ല. ഞാൻ കുഞ്ഞായിരിക്കുമ്പോൾ അവർ ആരുടെ കൂടെ ഒളിച്ചോടിപ്പോയെന്ന് മാത്രം അറിയാം. സത്യത്തിൽ അവരുടെ പേര് പോലും എനിക്കറിയില്ല. തറവാട്ടിലാരും അവരെക്കുറിച്ച് പറയാറില്ല.
അവർ തന്നെ. അവർ മകനക്ഷത്രക്കാരിയായിരുന്നു. പക്ഷേ അവർ അതിനു മുന്നേ തന്നെ മറ്റൊരു പയ്യനായി പ്രണയത്തിലാവുകയും നാട് വിട്ടു പോവുകയും ചെയ്തു. അതിനുശേഷം അച്ഛൻ ആ കിരീടത്തിലേക്കുള്ള ദൂരം വളരെ കൂടുതലായി മാറി. ഇതെല്ലാം എൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞ കാര്യങ്ങളായിരുന്നു.
ഒരു സംശയം കൂടി ചോദിച്ചോട്ടെ? അതായത് ആ നിലവറക്കുള്ളിൽ ദമ്പതികളല്ലാത്തവർ കയറിൽ എങ്ങനെയാണ് മരണപ്പെടുന്നത്?
അത് സത്യത്തിൽ എങ്ങനെയാണെന്ന് കണ്ടുപിടിക്കാൻ ഇതുവരെ ആർക്കും സാധിച്ചിട്ടില്ല. അവസാനം അങ്ങനെ ഒരു ശ്രമം നടത്തിയത് കാളിയാർ മഠത്തിലെ നാഗേശ്വർ, അതായത് എൻ്റെ മുത്തശ്ശനാ. അന്ന് നിലവിളക്കുമായിട്ട് നിലവറക്കുള്ളിലേക്ക് കയറിപ്പോയ മുത്തശ്ശനായി പിന്നീട് ഞങ്ങളാരും കണ്ടിട്ടില്ല.
മരണപ്പെട്ടിട്ടുണ്ടാവുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ എല്ലാം വിശ്വാസം. പിന്നെയുള്ള ഏക വഴി മിത്രയാണ്. അവളെ വിവാഹം ചെയ്താൽ മാത്രമേ എനിക്ക് ആ നിലവറയിലേക്ക് കടക്കാൻ സാധിക്കുകയുള്ളൂ.
അവ പേരിനൊരു വിവാഹം, ആ കിരീടം എടുക്കാൻ വേണ്ടി മാത്രം, അങ്ങനെയല്ലേ? രാകേഷ് മിത്രയുടെ ശരീരം മനസ്സിലോർത്തുകൊണ്ട് തേജയോടായി അറിയാതെ ചോദിച്ചു പോയി.
ഇല്ല, അങ്ങനെയല്ല. ഭാര്യ ഭർത്താക്കന്മാരായി ദാമ്പത്യ ജീവിതം തുടങ്ങിയതിന് ശേഷം മാത്രമേ നിലവറക്കകത്ത് കയറാൻ പാടുള്ളൂ. കിരീടം കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ മോഹങ്ങൾ തീർത്ത് ഞാൻ മിത്രയെയും അവളുടെ അച്ഛൻ്റെ അമ്മയുടെ അരികിലേക്ക് പറഞ്ഞയച്ചിരിക്കും. എൻ്റെ മുത്തശ്ശനില്ലാതാക്കിയ കൃഷ്ണപുരം കൊട്ടാരം ഞാൻ നാമാവശേഷമാക്കിയില്ലെങ്കിൽ എൻ്റെ പേര് തേജ് യാദവെന്നല്ല. മിത്ര, മിത്ര, നീ എവിടെയാ? എവിടെയാ?
ദേഷ്യം കൊണ്ടുള്ള തേജിന്റെ അലർച്ചയിൽ രാകേഷ് പോലും ഒന്ന് വിറച്ചുപോയി. എന്റെ മിത്രേ, ഒന്ന് വേഗം നടന്നേ, കൊടിയേറ്റുള്ള സമയമായി. ആദ്യമായിട്ടാണ് മുണ്ടും നേരിയത് ഉടുക്കുന്നത് മിത്ര. അതുകൊണ്ട് തന്നെ അതുടുത്തുകൊണ്ട് നടക്കുന്നതിൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും അവൾക്കുണ്ടായിരുന്നു. നന്ദനയുടെ നിർബന്ധപ്രകാരമാണ് അവൾ ഇന്ന് മുണ്ടു നേരിയത് ഉടുത്തത്. നന്ദനയോട് എതിർത്ത് പറയാൻ മിത്രയ്ക്കെന്തുകൊണ്ടോ തോന്നിയില്ല. കാരണം ഈ തറവാട്ടിൽ അവൾക്ക് ആകെയുള്ളൊരു ആശ്വാസം നന്ദനയാണ്. ഓരോന്നും പറഞ്ഞ് കളിച്ചും ചിരിച്ചുകൊണ്ട് മിത്രയും നന്ദനയും ക്ഷേത്രമുറ്റത്തേക്കെത്തി. ആ ഗ്രാമത്തിലെ എല്ലാ ജനങ്ങളും ആ ക്ഷേത്രത്തിന്റെ പരിസരത്തായിട്ടുണ്ടെന്ന് മിത്ര മനസ്സിലാക്കി. ക്ഷേത്രത്തിലെത്തിയതും മിത്രയുടെ കണ്ണുകൾ ആദ്യം തേടിയത് രുദ്രനെ തന്നെയാണ്. ആൾക്കൂട്ടത്തിൽ നിന്ന് അകന്നു പോവാതിരിക്കാൻ വേണ്ടി നന്ദന മിത്രയുടെ കൈകളെ മുറുകെ പിടിച്ചുകൊണ്ട് കൊടിമരത്തിന്റെ അടുത്തേക്കായി നടന്നു നീങ്ങി. എന്താണെന്നറിയില്ല, രുദ്രനെ കാണാൻ മിത്രയുടെ ഉള്ളം തുടിച്ചുകൊണ്ടിരുന്നു. അതിന് കാരണമൊന്നും അറിയുന്നില്ലെങ്കിലും അവനെ ഒരു നോക്ക് കാണണമെന്ന് അവൾ അതിയായി ആഗ്രഹിച്ചിരുന്നു. ഈ സമയം കസവിന്റെ മുണ്ടും അതിൻ്റെ തന്നെ മേൽമുണ്ടും ധരിച്ചുകൊണ്ട് ഒരു തമ്പുരാന്റെ എല്ലാ പ്രൗഢിയോടും കൂടി തിരുമേനി പറയുന്ന പൂജാകർമ്മങ്ങളെല്ലാം ഏറ്റു പറഞ്ഞുകൊണ്ട് രുദ്രൻ ക്ഷേത്രത്തിൽ ഉത്സവത്തിന് കൊടിയേറ്റി. തൊട്ടടുത്തായി തന്നെ സൂരജ് നിൽപ്പുണ്ടായിരുന്നു. നന്ദനയുടെ കണ്ണുകൾ സൂരജിനെ തേടിപ്പോയപ്പോൾ മിത്ര സൂരജിന് പകരം രുദ്രനെയാണ് നോക്കി പോകുന്നത്. കൊടിയേറ്റം കഴിഞ്ഞതും വെടിക്കെട്ട് കാണാൻ വേണ്ടി എല്ലാവരും അവിടേക്ക് നടന്നപ്പോൾ മിത്രയും നന്ദനയും ആ തിരക്കിൽ കൈവിട്ടു പോവാതിരിക്കാൻ നന്നേ പാടുപെടുന്നുണ്ടായിരുന്നു. അല്പം ദൂരെയായി നിൽക്കുന്ന ഇരുവരെയും സൂരജ് കണ്ടതും അവൻ വേഗം അവരുടെ അടുത്തേക്ക് ചെന്നു.
നിങ്ങളിവിടെ എന്ത് ചെയ്യാ? വായൻ്റെ കൂടെ.
മിത്രയുടെ കൈയും പിടിച്ച് നന്ദനയെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് അവൻ ഇരുവരെയും കമ്മിറ്റി ഓഫീസിന്റെ മുമ്പിലേക്കായി നിർത്തി.
ഇവിടെ നിന്നാ മതി, കൊടിയേറ്റം കണ്ടല്ലോ, ഇനി വെടിക്കെട്ട് ഇവിടെ നിന്നാലും കാണാം.
മിത്ര അതിന് പുഞ്ചിരിച്ചുകൊണ്ട് സൂരജിന് മറുപടി നൽകിയപ്പോൾ നന്ദന അവനെ നോക്കി പുച്ഛിക്കുകയാണ് ചെയ്തത്. ഓ ശരി അമ്പ്ര.
എടീ.
സൂരജിന് നന്ദന തന്നെ കളിയാക്കിയ തീരെ പിടിച്ചില്ല. അതുകൊണ്ട് തന്നെ സൂരജ് എന്താ അവളോട് പറയാൻ പുറപ്പെട്ടു. മിത്ര അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, വേണ്ട ഏട്ടാ, അവൾ വെറുതെ തമാശ പറഞ്ഞല്ലേ, കാര്യാക്കല്ലേ പ്ലീസ്. കുഞ്ഞു കുട്ടികളെ പോലെ കണ്ണുകളെല്ലാം ചുരുക്കിക്കൊണ്ട് മിത്ര സൂരജിനോട് അങ്ങനെ പറഞ്ഞത്. അതിന് സൂരജ് അവളെ നോക്കി കണ്ണുകൾ ചിമ്മിക്കൊണ്ട് നന്ദനെ നോക്കി പേടിപ്പിച്ച് നേരെ അമ്പല കമ്മിറ്റിയുടെ ഓഫീസിലേക്ക് കയറിപ്പോയി. അമ്പല കമ്മിറ്റിയിലുള്ളവർ തന്നെ വിളിക്കുന്നു എന്നൊരു പയ്യൻ വന്ന് പറഞ്ഞ പ്രകാരം രുദ്ര അവിടേക്ക് നടക്കുന്ന സമയത്താണ് ആ കാഴ്ച കണ്ടത്. ദേഷ്യം കൊണ്ട് രുദ്രനാകെ വിറക്കുന്നുണ്ടായിരുന്നു. ഈ സമയം മുന്നിലെ കാഴ്ചകൾ നോക്കിക്കൊണ്ട് പിറകിൽ നിൽക്കുന്ന മിത്രയോട് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു നന്ദന. പെട്ടെന്നാണ് കാറ്റുപോലെ വന്ന് രുദ്രൻ മിത്രയുടെ കൈപ്പിടിച്ച് അമ്പല കമ്മിറ്റി ഓഫീസിന്റെ ഇടതുവശത്തായി ആരും അധികം ശ്രദ്ധ കൊടുക്കാത്ത ഭാഗത്തേക്ക് അവൾ വലിച്ചു കൊണ്ടുപോയി.
ഈ സമയവും നന്ദന പുറകിൽ മിത്രയുണ്ടെന്ന് കരുതി അപ്പോഴേ എന്തൊക്കെയോ പറയുകയായിരുന്നു. ആ രുദ്രൻ പിടിച്ച് മിത്രയെ ചുമരിനോട് ചേർത്ത് നിർത്തിയതും അവന്റെ പിടുത്തത്തിൽ മിത്രയുടെ കൈവല്ലാതെ വേദനിച്ചു. മിത്ര എന്തോ ചോദിക്കാൻ വേണ്ടി രുദ്രന്റെ മുഖത്തേക്ക് നോക്കിയതും അവന്റെ മുഖത്തപ്പോഴത്തെ ഭാവം കണ്ട് അവൾ ചോദിക്കാൻ വന്നത് പാതിയിൽ വിഴുങ്ങിപ്പോയി. അവന്റെ മുഖത്തെ ദേഷ്യത്തിന്റെ കാര്യമറിയാതെ മിത്ര ഭയത്തോടെ അവനെ തന്നെ നോക്കി നിന്നു.
എന്താടി ഇത്?
അവന്റെ ചോദ്യത്തിന്റെ അർത്ഥം മനസ്സിലാവാതെ മിത്ര വിക്കിക്കൊണ്ട് അവനോട് ചോദിച്ചു, എന്ത്?
നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലടി, ഉടുക്കാറെങ്കിൽ മാത്രം ഇതുപോലുള്ള കഥകളി വേഷം കെട്ടിയാൽ മതിയെന്ന്. എന്താടി ഇതെല്ലാം?
രുദ്രൻ തന്റെ കൈകൾ കൊണ്ട് അവിടെ നഗ്നമായ അണിവറയിലായി കൈകൾ ചേർത്ത് വെച്ചുകൊണ്ട് അലറിക്കൊണ്ട് മിത്രയോട് ചോദിച്ചു. ശ്വാസമെടുക്കാൻ പോലും മറന്നുകൊണ്ട് മിത്ര രുദ്രന്റെ മുഖത്തേക്ക് നോക്കി നിന്നുപോയി. സ്വഭാവത്തിലേക്ക് വന്ന മിത്ര തന്റെ ദേഹത്തേക്ക് നോക്കി. അതെ, അണിവയറിന്റെ ഭാഗവും മാറിന്റെ ഒരു ഭാഗവും വ്യക്തമായി കാണാൻ സാധിക്കുന്നുണ്ട്. മുണ്ടും നേരിയത് ഉടുക്കണ്ടായിരുന്നെന്ന് വരെ മിത്രയ്ക്ക് തോന്നിപ്പോയി. ഈ സമയം രുദ്രന്റെ ഉള്ളംകൈയുടെ ഇളം ചൂട് തന്റെ അണിവയറിലായി പതിയുന്നത് മിത്ര അറിഞ്ഞത് വല്ലാത്തൊരനുഭൂതിയോടെ അവൾ രുദ്രനെ തന്നെ നോക്കി നിന്നു. പക്ഷേ രുദ്രൻ ഇതൊന്നും ചിന്തിക്കുന്ന കൂടെ ഇല്ലായിരുന്നു. അവന്റെ മനസ്സിൽ നേരത്തെ വൈഭവം കൂട്ടുകാരും ആൽമരത്തിന്റെ ചുവട്ടിലിരുന്ന് മിത്രയെ കാമക്കണ്ണിലൂടെ നോക്കുന്ന കാഴ്ചയായിരുന്നു അവന് ഓർമ്മ വന്നത്. അതോർക്കുമ്പോൾ മിത്രയുടെ അണിവയറിലായിട്ടുള്ള അവന്റെ കൈകളുടെ പിടിയൊന്ന് മുറുക്കി. ആ, എനിക്ക് വേദനിക്കണു. മിത്ര തന്റെ ഇരു കൈകളെ രുദ്രന്റെ തോളിലായി ചേർത്ത് വെച്ചുകൊണ്ട് ഒന്ന് പുളഞ്ഞുകൊണ്ട് പറഞ്ഞു. അപ്പോഴാണ് രുദ്രന് ബോധം വന്ന് അവൻ അവളുടെ അണിവയറിൽ നിന്ന് കൈയെടുത്തുകൊണ്ട് അവളുടെ മുഖത്ത് നോക്കി പറഞ്ഞു,
ഡീ, മര്യാദയ്ക്ക് ഇവിടുന്ന് എല്ലാം ശരിയാക്കിയിട്ട് വേണം പുറത്തേക്ക് ഇറങ്ങാൻ. ഇല്ലെങ്കിൽ വലിച്ചു കീറി നിന്നെ ഞാൻ ചുമരിലൊട്ടിക്കും, കേട്ടോടി?
അവന്റെ അലർച്ചയിൽ മിത്ര അറിയാതെ തന്നെ പറഞ്ഞുപോയി. ആ, ഞാനിപ്പോ തന്നെ ശരിയാക്കാം. അവളെ ഒന്ന് ഇരുത്തി നോക്കിക്കൊണ്ട് വേഗം വെളിച്ചുള്ള ഭാഗത്തേക്ക് പോയി നിന്ന് രുദ്രൻ. ഈ സമയം മിത്ര തനിക്ക് പറ്റുന്ന വിധത്തിൽ നേരിയതെല്ലാം ശരിയാക്കി കൊടുക്കുകയായിരുന്നു. ഇതെല്ലാം നോക്കി മൂന്നാമതൊരാളുടെ കണ്ണുകളിൽ പകയാളി. ഉത്സവം കഴിയുന്നതിന് മുന്നേ തന്നെ രുദ്രന്റെ പതനം അവൻ മനസ്സിൽ ഉറപ്പിച്ചിരുന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.